നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഗ്രേസമ്മ രേവതിക്കുട്ടിയുടെ ഡൈനിങ് ടേബിളിലിരുന്ന് ആഹാരം കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ രേവതിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു വന്നു. ഈ സമയം ഗ്രേസമ്മ പറഞ്ഞു, ഇതെന്താ വെച്ചേ, നിന്നെ ഞാൻ വഴക്കൊന്നും പറഞ്ഞില്ലോ, ഇവിടെ നിന്ന് ആഹാരം കഴിക്കാല്ലേ പറഞ്ഞുള്ളൂ. അത് മാത്രല്ല, ഗ്രേസമ്മ അവളുടെ പ്ലേറ്റിനകത്തേക്ക് ഒരു വലിയ ചിക്കൻ പീസൊക്കെ എടുത്ത് വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ രേവതിക്കുട്ടിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. എന്താ കൊച്ചെ ഇങ്ങനെ കരയുന്നേ, ആഹാരത്തിന് മുന്നിൽ ഇരുന്ന് കരയാൻ പാടില്ല എന്ന് പറയണ. ആ സമയം രേവതിക്കുട്ടി പറഞ്ഞു, അത് പിന്നെ ഞാനിങ്ങനെയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഇങ്ങോട്ട് കയറി വന്നേ. ഏതേലും ഒരു മുറിയിൽ, ഒരു ചായപ്പിലെ ഏതെങ്കിലും മുറിയിൽ എനിക്കൊരു സ്ഥാനം കിട്ടും അങ്ങനെയൊക്കെ പ്രതീക്ഷ ഇങ്ങോട്ടേക്ക് വന്നേ. പക്ഷെ ഇവിടെയോ നിങ്ങൾ തരുന്ന സ്നേഹം കണ്ടു കഴിയുമ്പോ ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നതിനും പറ്റുന്നതിലും അപ്പുറമായിരിക്കും എന്ന് പറയണം, അപ്പുറമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗ്രേസം പറഞ്ഞു, ഓ ഇതാണ് വലിയ കാര്യം, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പിന്നെ നീ ഇവിടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിച്ചെന്ന് വെച്ച് ആകാശം ഒടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല, അറിയാലോ. എനിക്കോ മാമച്ചാനും ഒരു കുഴപ്പമില്ല, നീ ഇവിടെ ഇരുന്ന് ആഹാരം കഴിച്ചാലെന്ന് പറയണം. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാമച്ചൻ പറഞ്ഞു, അത് ശരിയാ, അത് നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് കണ്ണീരൊഴുക്കണമെന്ന് ചോദിക്കണം. അല്ല, എന്റെ ജീവിതത്തിൽ ഇത്ര നല്ല സൗഭാഗ്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, എന്നെ ഇത്ര ഇതിങ്ങനെ സ്നേഹിക്കാനായിട്ട് ആരും ഇല്ലായിരുന്നു. പിന്നെ അവിടെ ബ്രിജിത്ത മമ്മി അലീന ചേച്ചി അവരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ പുറത്തുനിന്ന് ഒരാളിങ്ങനെ സ്നേഹിക്കുന്ന ആദ്യമായിട്ടാ, ഇത്ര വില കൂടിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിരുന്നു, അതും ആദ്യമായിട്ടാന്ന് പറയണം. ഓ അതാണോ കാര്യം, നീ ഇവിടെ നിൽക്കുമ്പോ ഞങ്ങളുടെ സ്റ്റാൻഡേർഡിനൊത്ത് നിൽക്കണ്ടെന്ന് ചോദിക്കാ. അത് ശരിയായിരിക്കും, പക്ഷെങ്കില് സാധാരണ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുവോ, എനിക്കതറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ഗ്രേസമ്മയും മാമച്ചാനൊന്നും മിണ്ടിയില്ല. കാരണം രണ്ടുപേർക്കറിയാം അലീന വന്നതിന് ശേഷം അവരുടെ ജീവിതത്തിൽ കുറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എപ്പോഴും സംസാരിക്കാനും മാമച്ചനുമായിട്ടാണെങ്കിലും ഒന്നും രണ്ടും പറഞ്ഞ് രേവതിക്കുട്ടി എപ്പോഴും വഴക്കുണ്ടാക്കും. അത് വേറൊന്നും കൊണ്ടല്ല, സ്നേഹം ഉള്ളതുകൊണ്ടാണ്. കാരണം മാമച്ചാൻ അതുപോലെ കുഞ്ഞു പിള്ളേരെ പോലെ ഓരോ കുസൃതി കാണിക്കും. കഴിക്കല്ലെന്ന് പറയുന്ന ആഹാരം മാത്രം കട്ടെടുത്ത് കഴിക്കും. അപ്പൊ അതൊക്കെ കണ്ടു കഴിയുമ്പത്തേനും രേവതിക്കുട്ടി എന്ന് ഗ്രേസമ്മയോട് പറയും. പിന്നെ അവിടെ വഴക്കുണ്ടാവും. എന്നാലും മാമച്ചാന് രേവതിക്കുട്ടിയെ ഭയങ്കര കാര്യമാണ്. കാരണം മകനൊരാളും മരിച്ചുപോയി, വേറെ ആരും മക്കളില്ലാതാനും. അപ്പൊ അതിന്റെ ഒരു സ്നേഹവും കരുതലും ഒക്കെ അവർക്ക് രേവതിക്കുട്ടിയോടുണ്ടായിരുന്നു. പിന്നീട് രേവതിക്കുട്ടി അവിടെ ഇരുന്ന് ആഹാരം കഴിച്ചു സമയത്ത് ഗ്രേസമ്മ വീണ്ടും നിർബന്ധിച്ച് അവളെ കൊണ്ട് കഴിപ്പിക്കണം. ദേ ഇതും കൂടെ കഴിക്കുക, ഈ വീട്ടിലെ ജോലികൾ മുഴുവൻ ചെയ്യാനുള്ളതല്ലേ, അല്ലെങ്കിൽ തന്നെ ഒരിടത്ത് കൈ അടങ്ങിയിരിക്കാൻ സമയമുണ്ടോന്നൊക്കെ ചോദിക്കണം. അതൊന്നും കുഴപ്പമില്ല, ദേ ഇങ്ങനെ മെലിഞ്ഞിരുന്നാൽ ശരിയാകത്തില്ല, വല്ലവരും കണ്ടവർക്കും ഞാൻ നിനക്ക് ആഹാരമൊന്നും തരുന്നില്ലാന്ന്, ദേ നന്നായിട്ട് ആഹാരം കഴിച്ച് വണ്ണമൊക്കെ വെക്കണമെന്നൊക്കെ പറയണം. ആ സമയത്ത് രേവതിക്കുട്ടിക്ക് സങ്കടം സന്തോഷമായി. ഈ സമയം ആ അലീനയുടെ ഫോണിലേക്ക് മനുശങ്കർ വിളിക്കുകയാണ്. മനുശങ്കർ വിളിച്ചപ്പോ അലീനയ്ക്ക് മനസ്സിലായി മനുശങ്കറാന്ന്. നമ്പരൊക്കെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അലീന ചോദിച്ചു, എന്താ മനുവേട്ട, മനുവേട്ടൻ വീട്ടിലെത്തിയെന്ന് ചോദിക്കാം. ഇതേ ഇപ്പൊ ഞാൻ എത്തിയതോളെന്ന് പറയണം. അപ്പൊ വെറുതെ ഒന്ന് വിളിച്ചാന്ന് പറയാ. എന്തെടുക്കുമായിരുന്നു ചോദിക്കുക. ഞാനിവിടെ ഓരോ ജോലികളൊക്കെ ആയിരുന്നു പറയണം. ആണോ? അതെ, നാളെ ഞാൻ പോകൂട്ടോന്ന് പറയണം. ഉം ശരിയെന്നാ ആയിക്കോട്ടെ, ഞാൻ വെച്ചോട്ടേന്ന് ചോദിക്കാം. അല്ല, എന്നോടൊന്നും ചോദിക്കാനും പറയാനും ഇല്ലേന്ന് ചോദിക്കും. ഏ ഇല്ല, അത് പിന്നെ എനിക്കിവിടെ കുറെ ജോലികളുണ്ടെന്ന് പറയാ. മുത്തശ്ശി എന്തെടുക്കുന്നു? മുത്തശ്ശിക്ക് കുഴപ്പമൊന്നുമില്ല, മുത്തശ്ശി സുഖമായിട്ടിരിക്കുന്നു പറയാ. അതെ, ഇനി ഇപ്പൊ കുഴപ്പമില്ലോ, ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറയണം. ഉം ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. ആ സമയം സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, ആരായിരുന്നു മോളെന്ന് ചോദിക്കാ. അത് മനുവേട്ടനായിരുന്നു പറയാ. അത് കേട്ടത് സൗദാമിനി മുത്തശ്ശിയുടെ മുഖം ഒന്ന് വിടർന്നു. മുത്തശ്ശിക്ക് സന്തോഷമായി. മുത്തശ്ശിക്ക് അല്ലേലും അലീനയോട് അത്ര സ്നേഹമുണ്ടായിരുന്നു. അലീനയെ മനുശങ്കറോട് നിൽക്കുന്ന കാണുമ്പോ നല്ലൊരു ജോഡിയാന്ന് മനസ്സിലായി. പക്ഷെ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് പിന്നെ മുത്തശ്ശി അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും പോയില്ല. എന്നാലും മനുശങ്കർ അലീനയെ വിളിച്ചു നിറഞ്ഞപ്പോ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അലീന തന്റെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ പോണ സമയത്താണ് അലീന വൈജയന്തി സംസാരിക്കുന്നത് കേട്ടത്. അലീന ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരുന്നു വൈജയന്തിയുടെ നാവിൽ നിന്ന് വന്നിരുന്നത്. കാരണം വൈജയന്തിയെ വിളിച്ച വേറെ ആരും ആയിരുന്നില്ല, കമലയായിരുന്നു. കമല വിളിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, അമ്മയ്ക്കിപ്പോ ഒരു കുഴപ്പമില്ല, അമ്മ പഴയത് കാലം നല്ല ഊർജിതമായിട്ട് ഇപ്പൊ ഓടിച്ചാടി നടക്കാൻ പരുവത്തിനായെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, ഓ ഈ പറച്ചിൽ കേട്ടാ തോന്നൂലോ ഇവിടെ അമ്മയ്ക്ക് എന്തിനോ വലിയ പ്രശ്നമായിരുന്നു, അല്ലെങ്കിൽ എന്തോ വലിയ കുഴപ്പമുണ്ടായിരുന്നു. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ കമലെ? കാരണം നീ അവിടെ എങ്ങനെയാ അമ്മയെ നോക്കിയെന്നുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണ. പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. ആ പിന്നെ എങ്ങനെയുണ്ട് പുതിയ വേലക്കാരി അങ്ങോട്ട് വന്നിട്ട്? അവള് അവിടെ അടക്കി ഭരിക്കുവാണോ അതോ ഇനിയിപ്പം അവള് വീട് വിട്ടു പോയെന്നൊക്കെ ചോദിക്കുകയാണ്. ഒരു കളിയാക്കൽ രീതിയിലാണ് ചോദിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, അവള് വന്നിട്ട് ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അവൾക്ക് നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്, നല്ല ആഹാരം ഉണ്ടാക്കി തരും, അമ്മയെ പൊന്നുപോലെ നോക്ക്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ട് നടത്തുമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ കമലയ്ക്ക് ഒട്ടും അങ്ങ് സൂചിച്ചില്ല. അത് അവിടെ നിന്നിട്ട് അലീന കേട്ടു. അലീനയ്ക്ക് സന്തോഷമായി, തന്നെക്കുറിച്ച് ആദ്യമായിട്ടാണ് അമ്മയൊരു നല്ല വാക്ക് പറഞ്ഞു കേൾക്കുന്നത്. താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാന്ന് അമ്മയ്ക്ക് മനസ്സിലായിട്ട് ആയിരിക്കും അമ്മ ഇങ്ങനെയൊക്കെ പറയണേ. അത് കേട്ടപ്പോ അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പിന്നീട് വൈജയന്തിയോട് കമല പറഞ്ഞു, അത്രയ്ക്ക് അങ്ങോട്ട് തലേ കയറ്റി വെക്കൊന്നും വേണ്ട, ഇതേ ഒരു കാര്യമുണ്ട്, അവിടെ പ്രായപൂർത്തിയായ ചെറു പിള്ളേരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണമെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വൈജയന്തി പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം കമലടുത്തി, കമലടുത്തി ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട എന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കോളങ്ങോട്ട് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് കമലയ്ക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. കാരണം അവളിവിടെ നിൽക്കുമായിരുന്നെങ്കിൽ തൻ്റെ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്തേനെ, അത് മാത്രമല്ല തനിക്ക് സുഖമായിട്ട് ഇരിക്കുകയും ചെയ്തായിരുന്നു, അമ്മയുടെ കാര്യങ്ങളും നോക്കിയാൽ. പക്ഷെ കൃത്യസമയത്ത് തന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. അല്ലേലും അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കമല ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്.
ഈ സമയത്ത് വൈജയന്തി അടുക്കളയിലേക്ക് വന്നിട്ട് അലീനയോട് പറഞ്ഞു, അതെ നീ ആ കഴുകാനുള്ള തുണിയൊക്കെ കഴുകിയിട്ടോന്ന് ചോദിക്കാം. ഉം അതൊക്കെ ഞാൻ കഴുകിയിട്ടു മാഡം എന്ന് പറയണ. അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇതേ അപ്പുറത്തെ ആ മുറ്റത്തിന്റെ സൈഡിൽ കുറച്ച് കള പറിക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ നീ പോയി ചെയ്യാൻ പറയണ. കാരണം അടുക്കളയിലെ പണികളെല്ലാം ഒരുമാതിരി ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അലീന ഒരു മടിയും കൂടാതെ അവിടുത്തെ ജോലികളൊക്കെ ചെയ്യുകയാണ്. കാരണം ഇപ്പൊ അകത്തെ പണി ചെയ്യണം, അമ്മയുടെ മുത്തശ്ശിയുടെ കാര്യം നോക്കണം, അത് മാത്രമല്ല പുറത്തുള്ള പുല്ലും കാടുകളും എല്ലാം അതെല്ലാം പറിക്കണം. ഒരു നിമിഷം പോലും അലീനയ്ക്ക് ഇരിക്കാനുള്ള സമയമില്ല. എന്നാലും അലീന ഒരു മടിയും കാണിക്കാതെ അതൊക്കെ പോയി ചെയ്യുവാണ്. അങ്ങനെ അലീനയുടെ മുറ്റത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് അലീന അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേനും അലീന ഓർത്തു, ഇതുവരെയായിട്ട് തനിക്ക് ഫോൺ കിട്ടിയിട്ട് താൻ രേവതിക്കുട്ടി ഒന്ന് വിളിച്ചില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേ അവിടുത്തെ നമ്പരും കാര്യങ്ങളൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാം, ഒരു പക്ഷേങ്കിൽ അവളെ കിട്ടിയാലോ എന്നൊരു ചിന്ത മനസ്സിൽ വരുവാണ്. അവൾക്ക് സുഖമാണെന്ന് അറിയത്തില്ല, ചിന്നുമോളുടെ കാര്യം അറിയത്തില്ല, അതുകൊണ്ട് രണ്ടുപേരെ ഒന്ന് വിളിക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഫോൺ എടുക്കുവാണ്. ഫോൺ എടുത്ത് ആദ്യം രേവതിക്കുട്ടിയാണ് വിളിക്കുന്നത്. രേവതിക്കുട്ടിയെ വിളിച്ചപ്പോ ഗ്രേസമ്മിയാ ഫോൺ എടുക്കുന്നത്. ആരാന്നൊക്കെ ചോദിക്കണം. അപ്പോഴത്തേക്ക് അലീന പറഞ്ഞു, മാഡം ഞാന് അലീനയാന്ന് പറയണ. അല്ല അലീനയോ ആരാ എന്താന്നൊക്കെ ചോദിക്കണം. ഒന്നും മനസ്സിലായില്ല അങ്ങോട്ട്. അത് പിന്നെ അന്ന് രേവതിക്കുട്ടിയെ കൊണ്ടുവിടാനായിട്ട് വന്നില്ലേ, രേവതിക്കുട്ടിയുടെ കൂടെ വന്ന അലീന ഓർഫനേജിലുണ്ടായിരുന്നേ. ഓ ഇപ്പൊ മനസ്സിലായി. അല്ല എന്താ കാര്യം ചോദിക്കാ, രേവതിക്കുട്ടിക്കൊന്ന് ഫോൺ കൊടുക്കാവോ, ഒന്ന് സംസാരിക്കാനാണെന്ന് പറയണ. ആ അതെയോ, ഇപ്പൊ തന്നെ കൊടുക്കാന്ന് പറയണ. പിന്നീട് രേവതിക്കുട്ടിയെ വിളിക്കണം. ദേ രേവതിക്കുട്ടി നിനക്കാ ഫോണെന്ന് പറയണ. ഇത് ഫോണിൽ കൂടെ അലീന കേട്ടു, രേവതിക്കുട്ടി എന്നൊക്കെ വിളിക്കുന്നേ. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാ അവര് സംസാരിക്കണെന്നൊക്കെ മനസ്സിലായി. അപ്പോഴേക്കും രേവതിക്കുട്ടി ഓടി വന്നു, ഫോൺ മേടിച്ചു. അലീനയാന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അലീന ചേച്ചിന്ന് വിളിക്കുവാണ്. ആ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീനയ്ക്ക് സന്തോഷമായി. രേവതിക്കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. കാരണം കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ആ ശബ്ദമെങ്കിലും ഒന്ന് കേൾക്കണേ. പിന്നീട് രേവതിക്കുട്ടിയോട് ചോദിച്ചു, മോളെ നിനക്ക് അവിടെ സുഖമാണോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഗ്രേസമ്മ അരികിൽ തന്നെ ഉണ്ട്. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഉം സുഖമാച്ചി, എനിക്കിവിടെ സ്വർഗമാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോഴേക്കും അലീന പറഞ്ഞു, അങ്ങനെയാണ് മോളെ, നല്ല രീതിയിൽ നീ അവിടെ നിൽക്കണം കേട്ടോന്ന് പറയാം. അതേ ചേച്ചി, ഇവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇതേ മാമച്ച സാറിനും അതുപോലെ തന്നെ ഗ്രേസമ്മ കൊച്ചമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അത് മതി, അത് കേട്ടാ മതി എനിക്കെന്ന് പറയണം. അല്ല ചിന്നുമോളെ കുറിച്ച് വല്ല അറിയാവോ? ചിന്നുമോളെ വിളിച്ചോന്ന് ചോദിക്കാം. ഇല്ല വിളിച്ചില്ല, എനിക്ക് വിളിക്കണമെന്നൊന്ന് പറയണം. ഉം ശരി, ഞാൻ വിളിച്ചിട്ട് മോളോട് എപ്പോഴെങ്കിലും വിവരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞോളാം അല്ലേ, വിളിച്ചു പറഞ്ഞോളാം എന്നൊക്കെ പറയണം. പിന്നെ ഇത് ഇപ്പോഴത്തെ എന്റെ നമ്പർ ഇത് കുറിച്ചു വെച്ചോ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ മോൾ എന്നെ വിളിച്ചാൽ മതി എന്ന് പറയണം. ശരി എന്നൊക്കെ പറയണം. കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അല്ല എനിക്ക് സന്തോഷമായി രേവതിക്കുട്ടിക്ക് അവിടെ സുഖമാന്നുള്ള കാര്യം അറിഞ്ഞപ്പോ തന്നെ. രേവതിക്കുട്ടിക്ക് മാമച്ചനെ കുറിച്ചും ഗ്രേസമ്മനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നൂറ് നാവായിരുന്നു അവരെ കുറിച്ച് പറയുമ്പോൾ. അത് അലീനെ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും രേവതിക്കുട്ടി ഗ്രേസമ്മ ചോദിച്ചു, നീ എന്ത് പരിപാടിയായിട്ട് കാണിച്ചേന്ന് ചോദിക്കുക. എന്ത് നീ എന്താ എന്നെ വിളിച്ചേന്ന് ചോദിക്കുക. ഏ ഞാനൊന്നും വിളിച്ചില്ല. നീ എന്താ വിളിച്ചേ? ഏ ഗ്രേസമ്മ കൊച്ചമ്മേന്നോ?
അത് പിന്നെ ഞാന് ഞാന് അത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് എന്നെ കൊച്ചമ്മയെന്ന് വിളിച്ചേക്കരുത്. ഞാനൊരു കൊച്ചമ്മയൊന്നുമല്ല. അതുപോലെ തന്നെ മാമച്ചായനെ സാറേന്ന് വിളിച്ചേക്കരുതെന്ന് പറയണം. അത് പിന്നെ ഞാനല്ലാതെ, അതെ നീ ഒരു കാര്യം ചെയ്താൽ മതി, എന്നെ ആന്റീന്നും മാമച്ചായനെ അങ്കിളെന്നും വിളിച്ചാൽ മതി എന്ന് പറയണം. അങ്കിളും ആന്റി അത് മതി, അല്ലാതെ കൊച്ചമ്മേന്നോ സാറേന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല. ഇവിടെ ആരും ഒരു കൊച്ചമ്മമാരൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതിക്കുട്ടിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ശരി കൊച്ചമ്മേന്ന് പറയണം. വീണ്ടും കൊച്ചമ്മേന്ന അല്ല ശരി ആന്റി എന്ന് പറയണം. പിന്നീട് സന്തോഷത്തോടു കൂടിയിട്ട് രേവതിക്കുട്ടി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് അലീന മുത്തശ്ശിയുടെ അടുത്ത് വന്നു. പിന്നീട് മുത്തശ്ശിയോട് രേവതിക്കുട്ടിയെ കുറിച്ച് പറയാണ്. അതെ രേവതിക്കുട്ടിയെ ഞാൻ വിളിച്ചേ, അവൾക്ക് ഭയങ്കര സന്തോഷമാ, അവൾ ചെന്ന വീട്ടിൽ അവളെ പൊന്നുപോലെ നോക്കുന്നേന്ന്, അവിടുത്തെ ആന്റി അങ്കിളും അവളെ കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ടെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അവളുടെ ഭാഗ്യമായിരിക്കും അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് കയറാൻ പറ്റിയത്. അതെ എന്റെ ബ്രിജിത്താമ്മയാണ് അവളെ അങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എനിക്കൊരു ടെൻഷനൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, പിന്നീട് ആ ടെൻഷനൊക്കെ മാറി കിട്ടി. അവരത്ര നല്ല സ്നേഹമുള്ളവരാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, എന്നിട്ടും നിനക്കെന്താ മോളെ ഒരു നല്ലൊരു ജീവിതം കിട്ടായിരുന്നേ, ഇവിടെ വന്നിട്ട് നീ ഈ കഷ്ടപ്പാട് മൊത്തം പെടുവാണല്ലോ എന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശി, ഇത് വല്ലതും കഷ്ടപ്പാടാണോ? ഇതൊന്നും എനിക്കൊരു കഷ്ടപ്പാടല്ലെന്ന് പറയണ. അത് കേട്ട് ഞാൻ മുത്തശ്ശി പറഞ്ഞു, എനിക്കറിയാം നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നിന്റെ മനസ്സിലെ വിഷമം എന്താണെന്ന് അറിയാന്ന് പറയണേ. ഏയ് അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും അലീന ചിന്നുമോളെ വിളിക്കുന്ന കാര്യം ഓർത്ത് ചിന്നുമോളെ ഒന്ന് വിളിക്കാന്ന് കരുതിയിട്ട് ഫോൺ എടുക്കുവാണ്. ഈ സമയത്ത് ചിന്നുമോളെ നോക്കുന്ന ആയ അവിടെ ഉണ്ടായിരുന്നു. ആയ അടുത്ത് ചിന്നുമോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കളിച്ചും ചിരിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കാണ് സിസ്റ്റർ ഫോണിലേക്ക് അലീന വിളിച്ച് ചിന്നുമോളെ കുറിച്ചൊക്കെ തിരക്കുന്നത്. അങ്ങനെ തിരക്കി കഴിഞ്ഞപ്പോഴത്തേനും ചിന്നുമോൾ ഇവിടെയുണ്ട്, ഞാൻ ഫോൺ കൊടുക്കാന്ന് പറഞ്ഞ സിസ്റ്റർ വന്ന് ചിന്നുമോൾക്ക് ഫോൺ കൊടുത്തു. പിന്നീട് ചിന്നുമോളോട് അലീന പറഞ്ഞേ, അലീനാൻറ്റി എന്ന് പറയണം. ചിന്നുമോൾക്ക് ഭയങ്കര സന്തോഷം. ചിന്നുമോളോട് അലീനാൻറ്റി എന്നെ വന്ന് കൊണ്ടോ, എന്നെ എന്നെ കൊണ്ടാൻ വരാത്തെന്നൊക്കെ ചോദിക്കുവാണ്. അലീനയ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി. അലീന ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. പിന്നീട് കുറച്ച് സമയം സംസാരിച്ച് ചിന്നുമോളെ ഒന്ന് സമാധാനിപ്പിച്ച് ഫോൺ വെക്കുവാണ് അനീല. അങ്ങനെ അലീന തന്റെ ജോലികളൊക്കെ ചെയ്യാനങ്ങോട്ട് പോയി. ഈ സമയത്ത് ചിന്നുമോൾക്ക് ഭയങ്കര വിഷമമായി. അലീനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അലീനയെ കാണുമെന്നൊരു ചിന്തയൊക്കെ വരുവാണ്. ആയ അങ്ങോട്ടേക്ക് പോയ സമയത്ത് ആയയുടെ കണ്ണ് വെട്ടിച്ച് ചിന്നുമോൾ എന്ത് ചെയ്യാണ്, പുറത്തേക്ക് ഇറങ്ങി ഓടി പോവാണ്, കയ്യിലൊരു പാവയൊക്കെ പിടിച്ചോണ്ട്. ആയ അങ്ങോട്ടേക്ക് വന്ന് നോക്കുമ്പോൾ ചിന്നുമോളെ കണ്ടില്ല. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും റോഡിൽ കൂടെ നടന്നങ്ങ് പോകുന്നുണ്ട്. ചിന്നുമോളെ ഒന്ന് വിളിച്ചോണ്ട് ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ലോറി അങ്ങ് പാഞ്ഞു വരുവാണ്. ചിന്നുമോളെ അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ചിന്നുമോൾ ആ ലോറിയുടെ മുന്നിലേക്ക് അങ്ങോട്ട് ഓടി ചെല്ലുവാണ്. ഒരു നിമിഷം അവിടെ നിന്ന് ആയ അവിടെ കിടന്നു ചിന്നുമോളെ എന്ന് വിളിച്ച് അലറി വിളിക്കുവാണ്. എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. ഇനിയിപ്പം ചിന്നുമോൾക്ക് അപകടം ദുരന്തം സംഭവിച്ചോ, അതോ ഇനിയിപ്പോ ആ കൃത്യസമയത്ത് തന്നെ വണ്ടിയുടെ ബ്രേക്കിട്ട് അയാൾ ചിന്നുമോളെ രക്ഷിച്ചോന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.